നമസ്കാരം. അപ്പൊ ഈ ആഴ്ചയിലെ ചില പ്രധാനപ്പെട്ട ആഗോള കേരള വാർത്തകളിലേക്ക് നമുക്കൊന്ന് എന്താ പറയാ ആഴത്തിലൊന്ന് നോക്കാം.
ഉം.
യൂറോപ്പിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ, പിന്നെ നമ്മുടെ കേരളത്തിലെ കനത്ത മഴ, ഭരണപരമായ കാര്യങ്ങൾ, അങ്ങനെ പലതും.
ശരിയാണ്.
അപ്പൊ ഇതിലെ പ്രധാന ആശയങ്ങൾ, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
തീർച്ചയായും. ഇത് ഒറ്റനോട്ടത്തിൽ ചിലപ്പോൾ ബന്ധമില്ലെന്ന് തോന്നും, പക്ഷെ പല വിഷയങ്ങളും പരസ്പരം കണക്റ്റഡാണ്.
ഉം. അതെ, ആഗോള രാഷ്ട്രീയം നമ്മുടെ നാടിനെ എങ്ങനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടത്തെ ഒരു ചെറിയ കാര്യം വലിയൊരു ചിത്രത്തിന്റെ ഭാഗമാവുന്നതെങ്ങനെ, അതൊക്കെ നമുക്ക് നോക്കാം.
ശരി, അപ്പോൾ നമുക്ക് യൂറോപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. അവിടെ ഒരു ഒരുതരം രാഷ്ട്രീയ ചേരിതിരിവ് കൂടുതൽ ശക്തമാവുന്നുണ്ടല്ലേ?
ആ, അത് ശരിയാണ്. റഷ്യ, ചൈന ഈ രാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു വശത്ത്.
മറുവശത്ത് രാജ്യങ്ങൾക്കുള്ളിൽ തന്നെ ലിബറൽ ചിന്താഗതികളും പിന്നെ കുറച്ചുകൂടി ദേശീയവാദപരമായ നിലപാടുകളും തമ്മിലൊരു മത്സരം നടക്കുന്നുണ്ട്.
ഓക്കേ. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ആ ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയുടെ കാര്യം കൂടി നോക്കേണ്ടി വരും അല്ലേ?
അതെ അതെ, അത് പ്രധാനമാണ്. നാറ്റോ, അതായത് ഈ വടക്കൻ അറ്റ്ലാന്റിക് രാജ്യങ്ങളുടെ സൈനിക കൂട്ടായ്മ, അവരുടെ ഉച്ചകോടിയിൽ പ്രതിരോധത്തിനു വേണ്ടി ഓരോ രാജ്യവും അവരുടെ ജി ഡി പിയുടെ, മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ ഒരു അഞ്ച് ശതമാനം നീക്കിവെക്കണമെന്നുള്ളൊരു ചർച്ച വീണ്ടും വന്നു.
ഉം. അഞ്ച് ശതമാനം. അത് മുൻപത്തെ ലക്ഷ്യത്തിനേക്കാൾ കൂടുതലാണല്ലോ.
അതെ, മുമ്പ് രണ്ട് ശതമാനമായിരുന്നു ലക്ഷ്യം. ഇപ്പോ അത് അഞ്ച് ശതമാനമാക്കാനുള്ള ചർച്ചയാണ്. യൂറോപ്പിലെ ഈ സുരക്ഷാ പ്രശ്നങ്ങൾ, പിന്നെ യുക്രൈനുള്ള സഹായം,
ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ചുള്ള ആശങ്കകൾ,
അതൊക്കെ തന്നെ അമേരിക്കയുടെ നിലപാടുകൾ. അപ്പോൾ ഈ കൂടിയ സൈനിക ചെലവ്, അത് ലോകത്ത് മൊത്തത്തിൽ ചില മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
അമേരിക്കയുടെ കാര്യം പറഞ്ഞപ്പോ അവിടെ ഇറാനെതിരെ ഒറ്റയ്ക്ക് യുദ്ധം തുടങ്ങാൻ പ്രസിഡന്റിനുള്ള അധികാരം, അത് നിയന്ത്രിക്കാനുള്ളൊരു ശ്രമം സെനറ്റിൽ നടന്നില്ല.
ആ, അതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ആഗോളതലത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങളുണ്ടാവാം.
എന്നാ പിന്നെ ആഫ്രിക്കയിൽ നിന്നൊരു കുറച്ച് സമാധാനപരമായ വാർത്തയുണ്ട്. കോങ്കോയും റുവാണ്ടയും.
ഓ,
യു എൻ മുൻകൈയെടുത്തിട്ടൊരു താൽക്കാലിക സമാധാന ഉടമ്പടിയായിട്ടുണ്ട്.
അത് നല്ല കാര്യമാണ്. പക്ഷെ എല്ലായിടത്തും അങ്ങനെയല്ലല്ലോ സ്ഥിതി. സുഡാനിൽ ഭയങ്കര മഴ കാരണം ആശുപത്രിയൊക്കെ തകർന്ന് ഏതാണ്ട് നാൽപ്പതിലധികം പേർ മരിച്ചു എന്നാ കേട്ടത്.
ഓ, കഷ്ടം തന്നെ.
ഗാസയിലെ കാര്യവും അങ്ങനെ തന്നെ. വെള്ളമില്ല, അക്രമം. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ലോകത്ത് പലയിടത്തും പലതരം പ്രശ്നങ്ങളാണ്.
ശരിയാണ്. ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ കാലവർഷം ഭയങ്കര ശക്തമായിട്ട് തുടരുവാണല്ലോ.
അതെ.
മിക്ക ജില്ലകളിലും I M D orange, yellow അലേർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് തൊട്ട് അറുപത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റും പുഴകളിലൊക്കെ വെള്ളം പൊങ്ങാനും സാധ്യതയുണ്ട്.
ഉം.
ജൂൺ ഇരുപത്തിയാറ് മുതലുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലുമൊക്കെയായി ഒരു പത്ത് പേരെങ്കിലും മരിച്ചിട്ടുണ്ട്.
ഓ.
അതുകൊണ്ട് തന്നെ പല ജില്ലകളിലും സ്കൂളുകൾക്ക് അവധി കൊടുക്കേണ്ടി വന്നു. ഇടുക്കി, തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, മലപ്പുറം, പത്തനംതിട്ട, പാലക്കാട് ഇവിടെയൊക്കെ ജൂൺ ഇരുപത്തിയേഴിന് അവധിയായിരുന്നു.
ഈ പ്രകൃതി ദുരന്തങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ സംസ്ഥാനത്ത് മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിൽ.
ആ ആ സുംബ പരിശീലനത്തിന്റെ കാര്യം.
അതെ, സ്കൂളുകളിലെ സുംബ അത് ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമാണ്, അല്ലാതെ പ്രത്യേക ഡ്രസ് കോഡൊന്നും നിർബന്ധമാക്കിയിട്ടില്ലാന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ജൂൺ ഇരുപത്തിയെട്ട് രാവിലെ പത്ത് മണിവരെ ആയിരുന്നു.
അതെ.
അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ചെല്ലാനം, കണ്ണമാലി, അവിടുത്തെ കടൽ ഭിത്തി നിർമ്മാണം മഴയൊക്കെ ആണെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, അത് നല്ലൊരു വാർത്തയാണ്.
അതുപോലെ കേരള കർണാടക യാത്ര എളുപ്പമാക്കുന്ന കുട്ടത്തോൽപ്പെട്ടി റോഡിന്റെ പണി മൺസൂൺ കഴിഞ്ഞാൽ തുടങ്ങും എന്നും പറയുന്നു.
ഉം.
പക്ഷേ ഈ വികസന കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് മറ്റൊരു കണക്ക് നമ്മൾ കാണുന്നതല്ലേ, സെക്രട്ടേറിയറ്റിലെ ഫയലുകളുടെ കാര്യം.
അതെ, അതാണ് ഞാനും ആലോചിച്ചത്. മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ഫയലുകൾ, കൃത്യമായി പറഞ്ഞാൽ മൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം ഫയലുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുന്നു എന്ന വാർത്ത.
അത്രയധികം.
അതെ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റോഡ് പണി അല്ലെങ്കിൽ തീരസംരക്ഷണം പോലത്തെ പദ്ധതികൾ, ഇതിന്റെയൊക്കെ നടത്തിപ്പിനെ ഈ ഫയൽ നീക്കം വൈകുന്നത് എങ്ങനെ ബാധിക്കും? പ്രത്യേകിച്ച് ഈ കാലവർഷം പോലെയുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ കാര്യങ്ങൾ വേഗത്തിൽ നടക്കേണ്ടതല്ലേ? ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കും.
തീർച്ചയായും. അപ്പോൾ ആഗോളതലത്തിലെ ഈ രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, നാറ്റോയുടെ തീരുമാനങ്ങൾ, പിന്നെ കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ നാട്ടിലെ മഴക്കെടുതി, അതോടൊപ്പം ഈ ഭരണപരമായ കാര്യക്ഷമതയുടെ ചോദ്യം, ഇതൊക്കെയാണ് ഈ ആഴ്ചത്തെ പ്രധാന കാര്യങ്ങൾ.
ഉം.
കേരളത്തിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ തീർച്ചയായും ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വലിയ വിഷയങ്ങൾ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ഈ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അതൊരു സൂചനയാണ്.
ശരിയാണ്.
ഏതൊരു സിസ്റ്റത്തിലും തീരുമാനങ്ങൾ വൈകുന്നത് അത് ആ സിസ്റ്റം എന്തിനു വേണ്ടിയാണോ ഉണ്ടാക്കിയത് ആ ലക്ഷ്യത്തെ തന്നെ ബാധിക്കും. അത് ചിലപ്പോൾ ഒരു റോഡ് പണിയായിരിക്കാം, അല്ലെങ്കിൽ ദുരിതാശ്വാസം കൊടുക്കുന്നതായിരിക്കാം, എന്തുമാവാം.
ഉം.
അപ്പോ ഈ കാലതാമസത്തിന് നമ്മൾ കൊടുക്കുന്ന യഥാർത്ഥ വില എന്തായിരിക്കും? ഇത് നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാൻ പറ്റിയൊരു കാര്യമാണ്.